എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഭാഗ്യം കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ഉത്സവം, അതും നഗ്നരായി നടക്കുന്ന ഉത്സവം. നമ്മുടെ നാട്ടിലല്ല, അത് ജപ്പാനിലാണ്. ഇനി കുറച്ച് നാൾ കൂടി മാത്രമേ ആ ഉത്സവത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടതുള്ളൂ. നമുക്ക് അതിൻ്റെ ഡീറ്റെയിലേക്ക് പോവാം. ഇനി കുറച്ച് നാളുകൾ കൂടി കഴിഞ്ഞാൽ ആഘോഷങ്ങളുടെ കാലമാണ്. ക്രിസ്തുമസ്, അതിനുശേഷം ന്യൂ ഇയർ, അത് കഴിഞ്ഞാൽ പിന്നെ ഉത്സവങ്ങൾ, അത് കഴിഞ്ഞാൽ പിന്നെ ഉത്സവങ്ങളായി. നമ്മുടെ നാട്ടിൽ മാത്രമല്ല കേട്ടോ ഈ ഉത്സവങ്ങൾ, കടൽ കടന്നാൽ വരെ ഇനി ഉത്സവങ്ങളുടെ ഒരു താളമേള കൊഴുപ്പാണ്. സംസ്കാരവും ഭാഷയും ദേശവും മാറുന്നതിനനുസരിച്ച് ഉത്സവങ്ങളുടെ രൂപത്തിലും ഭാവത്തിലും വരെ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. അത്തരത്തിൽ ഏറെ ജനപ്രീതിയുള്ള ഒരു ഉത്സവമാണ് ജപ്പാനിൽ നടക്കുന്ന ഹഡക മത്സൂരി ഉത്സവം. ആയിരത്തി മുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഉത്സവമാണിത്. രാജ്യത്തെ ഐച്ചി പ്രീഫെക്ചറിലെ ഇനാസാവയിലുള്ള കൊനോമിയ ദേവാലയത്തിൽ നടക്കുന്ന ഈ ഉത്സവം പ്രശസ്തമാണ്. എന്നാൽ അതിനെ വളരെയധികം പ്രശസ്തമാക്കുന്നത് അതിൻ്റെ ആചാരങ്ങളാണ്. ആചാരങ്ങൾ എന്ന് പറഞ്ഞാൽ ആചാരങ്ങൾ എന്ന് പറഞ്ഞാൽ നഗ്നതയാണ് ഈ ഉത്സവത്തിൻ്റെ പ്രത്യേകത. അരമറയ്ക്കുന്ന ഫോണ്ടോഷിയും ടാബി എന്ന വെള്ള സോക്സും മാത്രമാണ് ഉത്സവ സമയത്ത് ധരിക്കുക. പിന്നെ പുരുഷന്മാർ മാത്രമാണ് ഇതിൽ സാധാരണ പങ്കെടുക്കാറുള്ളത്. ജപ്പാനിലെ ഏറ്റവും വിചിത്രമായ ചടങ്ങുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ഉത്സവമാണ് സോമിയൻസായി ജാസോ. സോയാസ തിന്മ പോയി എന്ന വികാരാധീനമായ ഗാനങ്ങൾ ആലപിച്ചുകൊണ്ടാണ് ഈ ചടങ്ങുകളിൽ ആളുകൾ പങ്കെടുക്കുക. ഉത്സവത്തിൻ്റെ ഭാഗമായി അന്നേ ദിവസം നഗ്നരായ പുരുഷന്മാർ തണുത്തുറഞ്ഞ താപനിലയിൽ തെരുവുകളിലൂടെ നടക്കും. ഈ സമയം കാഴ്ചക്കാരായി കൂടി നിൽക്കുന്നവർ അവരുടെ ശരീരത്തിലേക്ക് തണുത്ത വെള്ളം ഒഴിക്കും. ഈ സമയമാത്രവും ചടങ്ങിൽ പങ്കെടുക്കുന്ന പുരുഷന്മാർ ജാസോ ജോയ്സ എന്ന് വെച്ചാൽ തിന്മ പോയി എന്ന ഗാനം ആലപിച്ചുകൊണ്ടായി കൊണ്ടിരിക്കും. അങ്ങനെ ആലപിച്ചുകൊണ്ട് കൈകൾ കൊട്ടിക്കൊണ്ടാണ് ഇവർ നടന്നു നീങ്ങുക. ആചാരങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിലെ പുരോഹിതൻ രണ്ട് ഭാഗ്യദണ്ഡുകളും നൂറ് ബണ്ടിൽ മരച്ചില്ലകളും വലിച്ചെറിയും ദൂരേക്ക്. ഇവ കണ്ടെത്തുന്നവർക്ക് ഭാഗ്യം കൈവരുമെന്നാണ് പ്രധാനമായ ഒരു വിശ്വാസം. ഭാഗ്യവിറകുകൾ കണ്ടെത്താനുള്ള മത്സരത്തിൽ പിടിവലി കൂടി പുരുഷന്മാർക്ക് പരിക്കേൽക്കുന്നതും ഇവിടെ സർവ്വസാധാരണമാണ്. ജപ്പാൻകാർ മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി പേരും ഹഡക മാത്സൂരിയുടെ ഭാഗമാകാറുണ്ട്. ഉത്സവം ജനപ്രിയമാണെങ്കിലും യുവാക്കൾ നഗരത്തിലേക്ക് കുടിയേറിയതോടുകൂടി ഈ ഉത്സവത്തിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണത്തിൽ വലിയ ഇടിവാണ് ഓരോ വർഷം തോറും ഉണ്ടായിരിക്കുന്നത്. സ്ഥിരമായി പങ്കെടുത്തിരുന്നവർ ഇപ്പോൾ വൃദ്ധരായി കഴിഞ്ഞു. അതിനാൽ അടുത്ത വർഷം ഉത്സവത്തിൽ നഗ്നരായി എത്തിയുള്ള ആചാരങ്ങൾ ഒഴിവാക്കാനുള്ള ആലോചനയും ആഘോഷ കമ്മിറ്റിക്കാർ ആലോചിക്കുന്നുണ്ട്. പകരം പ്രാർത്ഥനാ ചടങ്ങുകളും ആത്മീയ ആചാരങ്ങളും മാത്രമാവും നടത്താൻ അവർ തീരുമാനിക്കുക. സ്ത്രീകൾക്ക് ഈ ഉത്സവ ചടങ്ങുകളിലേക്ക് പ്രവേശനം നിഷേധിച്ചിരുന്നെങ്കിലും ഉത്സവം നടത്തിക്കൊണ്ടു പോകാനായി ഇടയ്ക്ക് സ്ത്രീകളെയും ഉത്സവത്തിൽ പങ്കെടുപ്പിച്ചിരുന്നു. എന്നാൽ ആ പദ്ധതിയും ലക്ഷ്യം കണ്ടില്ല. അടുത്ത വർഷം ഫെബ്രുവരി പത്തിനാണ് ഉത്സവം നടക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകളിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്.